ഓപ്പറേഷൻ ഡി ഹണ്ടിൽ പ്രതിദിനം വലയിലാകുന്നത് നൂറുകണക്കിന് മയക്കുമരുന്ന് ഇടപാടുകാരാണ്. കഴിഞ്ഞ ഒരു മാസത്തിനകത്ത് സംസ്ഥാനത്ത് ഏഴായിരത്തി അഞ്ഞൂറ്റി മുപ്പത്തി ഒൻപത് പേരെയാണ് മയക്കുമരുന്നുമായി പോലീസ് പിടികൂടിയത്. സംസ്ഥാനത്തെ വിവിധ പോലീസ് സ്റ്റേഷനുകളിൽ ഏഴായിരത്തി ഇരുന്നൂറ്റി അറുപത്തി അഞ്ച് കേസുകളാണ് ഇതുവരെ രജിസ്റ്റർ ചെയ്തത്. മൂന്ന് ദശാംശം ഒൻപത് എട്ട് കിലോഗ്രാം എം ഡി എം എയും നാനൂറ്റി അറുപത്തിയെട്ട് കിലോഗ്രാം കഞ്ചാവുമാണ് ഇതുവരെ പിടിച്ചെടുത്തത്.
സംസ്ഥാനത്തെ മയക്കുമരുന്ന് മാഫിയയെ പൂട്ടാൻ ലക്ഷ്യമിട്ടാണ് പോലീസ് ഓപ്പറേഷൻ ഡി ഹണ്ട് സജീവമാക്കിയത്. കഴിഞ്ഞ ഫെബ്രുവരി ഇരുപത്തിരണ്ടിന് തുടങ്ങിയതാണ് പരിശോധനകൾ. ഇതുവരെ സംസ്ഥാനത്ത് ഏഴായിരത്തി ഇരുന്നൂറ്റി അറുപത്തിയഞ്ച് മയക്കുമരുന്ന് കേസുകളാണ് പോലീസ് രജിസ്റ്റർ ചെയ്തത്. ഓപ്പറേഷൻ ഡി ഹണ്ടിൽ കുടുങ്ങിയത് ഏഴായിരത്തി അഞ്ഞൂറ്റി മുപ്പത്തിയൊൻപത് പേർ. രജിസ്റ്റർ ചെയ്ത കേസുകളിൽ അയ്യായിരത്തി മുന്നൂറ്റി ഇരുപത്തിയെട്ടും എൻ ഡി പി എസ് വിഭാഗത്തിൽ ഉൾപ്പെടുന്നത്. ലക്ഷക്കണക്കിന് രൂപയുടെ കഞ്ചാവും സിന്തറ്റിക് ലഹരിയുമാണ് സംസ്ഥാനത്ത് കഴിഞ്ഞ ഒരു മാസത്തിനുള്ളിൽ പിടിച്ചെടുത്തത്. മൂന്ന് പോയിന്റ് ഒൻപത് എട്ട് kilogram M D M A, നാനൂറ്റി അറുപത്തെട്ട് പോയിന്റ് എട്ട് നാല് കിലോഗ്രാം കഞ്ചാവ്, ഇങ്ങനെ പിടികൂടിയ മയക്കുമരുന്നുകളുടെ പട്ടിക നീളുന്നു. ഇന്നലെ മാത്രം ഇരുന്നൂറ്റി ഇരുപത്തിയേഴ് കേസുകൾ സംസ്ഥാനത്ത് രജിസ്റ്റർ ചെയ്തിട്ടുണ്ട്. A D G P Manoj എബ്രഹാമിന്റെ മേൽനോട്ടത്തിലാണ് ഓപ്പറേഷൻ ഡി ഹണ്ട് പരിശോധനകൾ നടക്കുന്നത്. പോലീസും എക്സൈസും സംയുക്തമായും മയക്കുമരുന്ന് വേട്ട സജീവമാക്കിയിട്ടുണ്ട്. റെയിൽവേ പോലീസുമായി ചേർന്ന് ട്രെയിനുകളടക്കം പരിശോധന നടത്തുന്നു. മയക്കുമരുന്ന് ശൃംഖലകളുടെ വേരുകൾ തേടി അയൽ സംസ്ഥാനങ്ങളിലേക്കും അന്വേഷണം വ്യാപിപ്പിച്ചിട്ടുണ്ട്. ആറ് സംസ്ഥാനങ്ങളിലെ പോലീസുമായി ചേർന്നാണ് മയക്കുമരുന്ന് വേട്ട നടത്തുന്നത്. മയക്കുമരുന്ന് പരിശോധനകൾ വിലയിരുത്താൻ നാളെ മുഖ്യമന്ത്രി ഉന്നതതല യോഗം വിളിച്ചിട്ടുണ്ട്. ചീഫ് സെക്രട്ടറിയും ഉന്നത പോലീസ് എക്സൈസ് ഉദ്യോഗസ്ഥരും യോഗത്തിൽ പങ്കെടുക്കും. റിപ്പോർട്ടർ, തിരുവനന്തപുരം.